പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളും Japanese karate academy and yoga centre വയലായും ചേർന്ന് നടത്തുന്ന South Indian karate championship November ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസങ്ങളിലായി എസ് കെ പി എസ് സ്കൂളിന്റെ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുകയാണ്. സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു ദിനങ്ങളാണിത്. എപ്പോഴും കലാ സാഹിത്യ മേഖലകളെ മറ്റുള്ളവരോട് തുറന്നു കാണിക്കുവാനും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവാനുമായിട്ട് സ്കൂൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കരാട്ട സ്കൂളിന്റെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൂർണമെന്റ് ഒത്തിരിയേറെ സവിശേഷതകളുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തോളം പേര് പങ്കെടുക്കുന്ന ഈ ടൂർണമെന്റ് ഒത്തിരിയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ്. വിദ്യാർത്ഥികൾക്കും പുരുഷന്മാർക്കും വനിതകൾക്കും വേർതിരിച്ചാണ് മത്സരങ്ങൾ നടത്തുക. Below brown belt, brown belt, black belt വിഭാഗങ്ങളായി തൊണ്ണൂറ്റിയെട്ട് കാറ്റഗറികളായിട്ടാണ് നമ്മൾ മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കത്ത മത്സരങ്ങൾ പ്രായാടിസ്ഥാനത്തിലും കുമിത്തെ മത്സരങ്ങൾ പ്രായാടിസ്ഥാനത്തിൽ ഭാരക്രമത്തിലുമായിട്ടാണ് നടത്തുക. അതിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മാസ്റ്റേഴ്സിന്റെ കത്താ മത്സരങ്ങളും സൗത്ത് ഇന്ത്യയിലെ പ്രശസ്തരായ കരാട്ട വിദഗ്ധർ നേതൃത്വം നൽകുന്ന പ്രദർശന മത്സരങ്ങളും ഈ ടൂർണമെന്റിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളും സ്കൂൾ ഓഡിറ്റോറിയത്തിലെ പരിസരങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നല്ലൊരു പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് S K P S school ആതിഥേയത്വം വഹിക്കുന്ന ഈ സൗത്ത് ഇന്ത്യൻ കരാട്ട ടൂർണമെന്റിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ പ്രോത്സാഹനം സഹകരണം എന്നുമുണ്ട്. അതിന് നന്ദി പറയുന്നതോടൊപ്പം തുടർന്ന് നിങ്ങളുടെ സഹകരണവും സ്നേഹവും പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങൾ കാണിക്കുക. അങ്ങനെ നമ്മുടെ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ വിലയിരുത്തുവാനും വളർത്തുവാനും നിങ്ങളുടെ സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ഈ സൗത്ത് ഇന്ത്യൻ കരാട്ടേ ചാമ്പ്യൻഷിപ്പ് ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം അതിവിപുലമായ രീതിയിൽ കേരളത്തിലും കേരളത്തിന് വെളിയിൽ നിന്നുമുള്ള ധാരാളം വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായി നടക്കുകയുണ്ടായി. ഈ വർഷം അതിലേറെ വിപുലമായ തോതിൽ ഈ ടൂർണമെൻറ്റ് നടത്തുവാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഉള്ള യാത്രാ സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും സ്കൂൾ ചുറ്റുപാടിൽ തന്നെ ഒരുക്കുന്നുണ്ട്. അതുപോലെ വിവിധ ഇനങ്ങളിൽ നടക്കുന്ന ഈ മത്സരങ്ങൾക്കെല്ലാം പ്രത്യേകം വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു പൊതുസമ്മേളനവും ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്.
ഇനി എന്തെങ്കിലും ഡൗട്ട് അപകടങ്ങളും ഒരിക്കലും ഉണ്ടാകാറില്ല. കാരണം അതുപോലെ വ്യത്യസ്ത നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ടൂർണമെന്റ് നടത്തുന്നത്.
മാറ്റല്ലേ?
Taekwondo taekwondo.